എനിക്ക് പോവൂല.
ഇല്ല.
കാല് വെക്കി അടിക്ക്. അടിക്ക് വെക്കി നിങ്ങളോട് തന്നെ. കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി വെളിച്ചവുമായി ഒരു മനുഷ്യസ്നേഹി. നൂറോളം കാഴ്ചയില്ലാത്ത ആളുകളുമായി ഒരു ഉല്ലാസയാത്ര. കൊണ്ടുപോകാൻ ആരുമില്ലാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നവരാണ് ഈ കാഴ്ചയില്ലാത്തവർ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യാത്ര പോകണമെന്ന് ആ മനുഷ്യസ്നേഹിയോട് പറഞ്ഞപ്പോൾ ഓക്കെ ഞാൻ കൊണ്ടുപോകാം, നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്നാണ് അവരോട് ചോദിച്ചത്. നിങ്ങളേലേറെ എനിക്ക് നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ള കഴിവ് ഞങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. ഓ ഞാൻ എന്നാ ഓക്കെ ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. പിന്നെ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ രാവിലെ 8 മണിക്ക് അവരുടെ കൂടെ തന്നെ യാത്ര ചെയ്ത് അവരെ കൂടെ സന്തോഷിച്ച് ആടിപ്പാടി അവരെ സന്തോഷത്തിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ? കാരണം കൂടുതൽ സമ്പന്നരെന്താ ചെയ്യുക, അതൊക്കെ എന്തെങ്കിലും ഒരു ചെയ്യുകയാണെങ്കിൽ ഒരാളെ ഏൽപ്പിക്കുന്നൊരു സംവിധാനമാണ് ചെയ്യുക. പക്ഷേ മൂപ്പർ അതല്ല ചെയ്തത്. മൂപ്പർ അവരെ കൂടെ ചിരിക്കാനും കളിക്കാനും എല്ലാത്തിനും അവരെ കൂടെ തന്നെ രാവിലെ 8 മണി മുതൽ രാത്രി 7:30 മണി ഇവിടെ ലാൻഡ് ചെയ്യണ ഒരു ബുദ്ധിമുട്ടില്ലാതെ അവരവരെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ഇതാണ് അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതായാലും ഈ വീഡിയോ കണ്ടു നോക്കി മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കാൻ, ഇതൊക്കെ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാകട്ടെ. ഇത്തരം ആൾക്കാരെ ജനം ഏറ്റെടുക്കട്ടെ. കാരണം അവരും നമ്മളിൽപ്പെട്ടവരാണ്, നമ്മളവരെ കൂടെ നിർത്തേണ്ടതാണ്. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ആളുകൾ ജനങ്ങളിൽ എത്തിക്കുക.
അന്ധരും മൂകരും ബധിരരും ഭിന്നശേഷിക്കാരും ആയ ഒരു സമൂഹത്തെ വിനോദത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും മേഖലയിലേക്ക് എത്തിക്കുക എന്ന ഈ ദൗത്യമേറ്റെടുത്ത പ്രിയപ്പെട്ട കബീർ പൊതുപ്രവർത്തനത്തിനൊരു നല്ല മാതൃകയാണ്. ഈ മാതൃകയെ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. മറ്റ് പല പ്രവർത്തനത്തിനിടയിലും ഇതിന് സമയം കണ്ടെത്തുന്ന നല്ലൊരു ബിസിനസ്സുകാരനായ അദ്ദേഹത്തെ ഇത്രയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. KP Muhammad Kutty.
Parappanangadi പാലത്തിങ്കൽ നിന്ന് ബ്ലൈൻഡായ നമ്മുടെ സഹോദരന്മാർ ഇന്ന് യാത്ര തിരിക്കുക. ഈ യാത്രയ്ക്കൊരു പ്രത്യേകത ഉള്ളത്, നമ്മളൊക്കെ യാത്ര പോകാറുണ്ട്. ആ യാത്രകളിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾക്കപ്പുറത്തേക്ക് ഈ ബ്ലൈൻഡായ ആളുകൾക്കും അവർക്ക് ഉൾക്കാഴ്ചയിലൂടെ ഈ പ്രദേശങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് കബീർ സാഹിബ് ഈ വിഷയത്തിൽ കഴിഞ്ഞ 4 തവണയായി ഈ യാത്രയ്ക്ക് മുൻകൈയെടുത്തുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് ഈ യാത്ര മുൻകൈയെടുത്തുകൊണ്ട് നടത്തുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകൾ നേർന്നു. നല്ല യാത്രയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾ പോകുന്നത് കോഴിക്കോട് കാപ്പാട് ബീച്ചിലേക്കാണ്.
പിന്നെ വേറെ കുറെ പറയുകയാണെങ്കിൽ അതിൻ്റെ സ്പോൺസേഴ്സ്മാർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നന്ദി പറയേണ്ടത്. പിന്നെ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്ന ഞങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അവർക്കൊക്കെയാണ് നന്ദി പറയേണ്ടത്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളെപ്പോലെ കാഴ്ചയില്ലാത്ത ആളുകളുടെ കൂടെ പോകാന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. ഞങ്ങൾക്ക് ഫാമിലിയേക്കാൾ ഇഷ്ടം ഞങ്ങൾ കാഴ്ചയില്ലാത്ത ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതാണ്. കാരണം ഫാമിലിയുടെ കൂടെ പോയാൽ പോലും ഇത്ര ഒരു എൻജോയ്മെൻറ്റ് കിട്ടില്ല. നമ്മളൊക്കെ ഒരു ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നും. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ നമ്മളൊക്കെ കാഴ്ചയില്ലാത്തവരായതുകൊണ്ടും നമുക്കൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് സംസാരിക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുള്ള, ഞങ്ങളെ സഹായിക്കാനായിട്ട് വന്നിട്ടുള്ള ഞങ്ങളെ എസ്കോട്ട്, അവർക്കും ഇതിൽ വലിയൊരു പങ്കുണ്ട്. അവർക്കും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് അവരാണിതിൽ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുക. അപ്പോൾ അവരോടും പ്രത്യേക നന്ദിയുണ്ട്. ഇതൊക്കെയാണ് യാത്രേനെ കുറിച്ച് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു ഉന്മേഷവും സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ നാല് ചുമരിൻ്റെ അടിയിൽ കഴിഞ്ഞ് പോയിക്കുന്ന ആളുകളെ, ഒരു സ്ഥലത്തും പോകാത്ത ആൾക്കാരെ, ഞങ്ങളെ ഇതിൽപ്പെട്ട മിക്കവാറും ആളുകളോട് വന്ന കൂടിയ ആളുകൾ ആരുടെ ഞങ്ങളെപ്പോലത്തേക്കുള്ള ജോലി ചില ആളുകൾക്ക് പോലെ പറഞ്ഞേക്കാം, അവിടെ ഇവിടെ മക്കാമുലുണ്ട്. ഞങ്ങൾ ഈ പെട്ട ആളുകൾ നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങരുത്, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, അങ്ങനത്തെ ആളായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ഉന്മേഷം, വല്ലാത്തൊരു യാത്രയാണ് ഈ ഞങ്ങൾക്കിത് കിട്ടിയത്. ഇങ്ങനത്തെ മനസ്സ് തന്നുകൊണ്ട് അള്ളാഹു താല കബീർക്കാക്കും കുടുംബങ്ങൾക്കും നമ്മൾക്കും സംഘടിച്ചവർക്കും ദുനിയാവിലും ആഖിറത്തുക്കും ഒരു ബുദ്ധിമുട്ടും ഒരു രോഗം ഒരു അടങ്ങാറും ഒന്നും പെടാതെ കഴിയുന്ന എല്ലാ ഏർപ്പാടിലും ഐശ്വര്യം തന്ന് ഇങ്ങനെ ഇനിയും പല സാധുക്കളെയും സഹായിക്കാനുള്ള സന്മനസ്സുള്ള സമ്പത്തല്ല കുന്നുകൂട്ടി കൊടുക്കട്ടെ. അത്രയും സന്തോഷം ആർക്കും ഉറക്കൂല. ഒരു കാര്യം ഞങ്ങൾ പറയാൻ.
എൻ്റെ പേര് ജംഷീന. ഞാൻ മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ സ്വാഗതമാട്ടിൽ നിന്ന് വരുന്നു. വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയത്തി, അനിയനി എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇങ്ങനൊരു യാത്ര എന്താ ഉണ്ടായതിൽ ഒരുപാട് വലിയൊരു സന്തോഷമുണ്ട്. കബീർക്കാണ് ഞങ്ങളെല്ലാവരും കൊണ്ടുപോണത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
ഞാൻ റസാക്ക് വള്ളിക്കുന്ന് അത്താണിക്കലാണ്. പിന്നെ ഡോക്ടർ കബീർ സാറിനെ പറ്റി തമ്മിൽ കണ്ടുപരിചയമില്ലെങ്കിലും കേട്ടറിവ് ഒരുപാടുണ്ട്. അവർ ചെയ്യുന്ന പുണ്യപ്രവർത്തനങ്ങൾക്കൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരുപാട് നന്മകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പാവങ്ങൾക്കും ഒരു കൈത്താങ്ങാണ് ഡോക്ടർ കബീർ സാറ്. ഓക്കെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ അവർക്കും കുടുംബത്തിനും. ഞാൻ ആദ്യമായിട്ടാണ് കബീർ സാറിൻ്റെ ഒരു ഈ ടൂറിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഏതായാലും സന്തോഷം, പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം. ഓക്കെ.
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി. ഏതോ ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ വരുവോളം വഴിയോരം.
പിന്നെ അവിടുത്തെ ഒരു നല്ലൊരു അനുഭവം, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഫിഷ് മസാജ് സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി മീനുകളെ കൊണ്ടുള്ളൊരു മസാജ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു അനുഭവമായി അവർക്ക്. കാരണം ആദ്യമായി ചെയ്യാണ്. പലരും എല്ലാവരും കൊണ്ടുപോയി ഓരോരോ അവിടെ സെക്ഷനായിട്ട് 9 ആൾക്കാർക്കാണ് അതിൽ ആ ഇതിൽ ഇരിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ട് കൊണ്ടുപോയി ഭയങ്കര ഒരു അനുഭവമായി. കാരണം അവർക്കൊക്കെ ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള സംഭവമല്ലേ. ഏതായാലും അവരെ സന്തോഷമായിരുന്നു മൂപ്പര് ആഗ്രഹിച്ച്, അത് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. പരിപാടി കടലൊക്കെ കണ്ടാ ഉഷാറായി?
തീർച്ചയായിട്ടും കണ്ട് ഉഷാറ്.
തീർച്ചയായും ഉഷാറായി. ഇവിടെ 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 ആളിവിടെ.
ഒട്ടും വേണ്ടിയപ്പോ ഞാൻ ഒഴിവാക്കി. പുടുത്തം
ഇത് ഭാര്യയും ഭർത്താവാണ് കേട്ടോ ആള്.
പുടുത്തം വിട്ട് പോവാ. അപ്പൊ.
പിടുത്തം വിട്ട് പോവാണല്ലേ, കടൽ കണ്ടപ്പോഴേ ഓടാണ്. അടിപൊളി അടിപൊളി. ഇതുപോലെ അവരെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു, അഷ്റഫ് ഖാൻ എന്ന് പറഞ്ഞ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി ഒരു ഗിഫ്റ്റായൊരു സംഭവം എല്ലാവർക്കും കൊടുത്തു. അതുമായി വളരെ സന്തോഷത്തോടു കൂടി അവർ വീട്ടിലേക്ക് പോയത്.
അപ്പോൾ പരിപാടി കഴിഞ്ഞ് അവർ പോവാണ്. എല്ലാവരും ബസ്സിലേക്ക് യാത്രയാകും. ഓക്കെ, അടിപൊളിയായി.